എന്തിനായിരിക്കും വേണുവേട്ടൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? അച്ചുവേട്ടനും ഇത് അറിഞ്ഞിരിക്കുമോ? ഇതെല്ലാം അച്ചുവേട്ടനോട് പറഞ്ഞാലോ? ഇതിൽ അച്ചുവേട്ടനും പങ്കുണ്ടെങ്കിൽ ഇതിനകം തന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. വരട്ടെ ഇന്നിങ്ങോട്ട്, ചോദിച്ചിട്ട് തന്നെ കാര്യം. ഓരോന്നും ഓർത്ത് കിടന്ന് അളക ഉറങ്ങിപ്പോയി. അപ്പോഴാണ് അവിടേക്ക് ആമി കയറി വന്നത്. ചരിഞ്ഞു കിടന്നുറങ്ങുന്ന അളകയെ ഒരു നിമിഷം അവർ നോക്കി നിന്നു. അമ്മയുടെ അടുത്ത് അവരുടെ കയ്യും പിടിച്ചിരുന്നു ആമി. എന്തിനാ അവരെല്ലാം വന്നിരിക്കുന്നത് ആമി? അതോ പൂജയുടെയും അച്ചുവിൻ്റെയും കല്യാണത്തെക്കുറിച്ചുള്ള ചർച്ചയാണമ്മേ. അച്ചുവിൻ്റെ കല്യാണോ? ഉം, അച്ചുവിനും ഒരു കല്യാണം വേണ്ടേ അമ്മേ? പൂജയാണെങ്കിൽ നമുക്കറിയുന്ന കുട്ടിയുമല്ലേ, അത് നടക്കട്ടെ. ലക്ഷ്മി അമ്മയുടെ നെഞ്ചിൽ ഒരു തീഗോളം വന്നു പരന്നു. അറിയാതെ ആ മിഴികൾ സോഫയിൽ കിടക്കുന്ന അളകയിലേക്ക് നീണ്ടു. ലക്ഷ്മി അമ്മ നോക്കുന്നത് കണ്ട് ആമിയും അവളെ നോക്കി. ഇതെന്താ ഈ കുട്ടി ഇപ്പോൾ കിടന്നുറങ്ങുന്നത്? ലക്ഷ്മി അമ്മ തലേ രാത്രിയിൽ വെള്ളമെടുക്കാൻ പോയ സംഭവവും ഇന്ന് വേണുവിൻ്റെ ഒപ്പം ഡോക്ടറെ കാണാൻ പോയതും ആമിയോട് വിവരിച്ചു. ആമിയുടെ നോട്ടം അളകയുടെ കാലിലെ വെളുത്ത കെട്ടിൽ ചെന്നു നിന്നു. അവൾക്കെന്തോ ഉള്ളിൽ വാത്സല്യത്തിൻ്റെ ഉറവ പൊട്ടുന്നത് പോലെ തോന്നി. തൻ്റെ കുഞ്ഞിന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നേൽ ഏതാണ്ട് ഈ പ്രായം വരുമായിരുന്നു. പക്ഷെ ആൺകുട്ടിയാണെന്ന് മാത്രം. ആമി മെല്ലെ എഴുന്നേറ്റ് അളകയുടെ അടുത്ത് ചെന്നിരുന്നു. നന്ദ എന്ന പേര് തന്നിൽ തീർത്ത ചലനം ചെറുതൊന്നുമായിരുന്നില്ല എന്ന് അവൾ ഓർത്തു. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന അളകങ്ങളെ അവൾ മാടിയൊതുക്കി ചെവിക്ക് പുറകിലേക്ക് വച്ചു. പിന്നെ അമ്മയോടൊന്നും പറയാതെ മുറിക്ക് പുറത്തേക്ക് പോയി. രാത്രിയിൽ അത്താഴത്തിന് ഇരിക്കുമ്പോഴാണ് ദത്തൻ ആയുഷിനോട് അമ്മാവനും അമ്മായിയും വന്നതും ആയുഷിൻ്റെയും പൂജയുടെയും കല്യാണകാര്യത്തെക്കുറിച്ചും പറഞ്ഞത്. ആയുഷ് തല ഉയർത്തി എതിർ സീറ്റിലിരിക്കുന്ന പൂജയെ നോക്കി. അവൻ്റെ നോട്ടമേറ്റതും പൂജയുടെ മുഖം നാണത്താൽ തുടുത്തു. അവൾ മിഴികൾ താഴ്ത്തി. അച്ഛൻ അമ്മാവന് സമ്മതം കൊടുത്തോ? കൊടുത്തു. ആരോട് ചോദിച്ചിട്ട്? ആരോട് ചോദിക്കണം? നിനക്ക് ജന്മം തന്നത് ഞാനാണെങ്കിൽ നിന്റെ ജീവിതത്തിലെ പ്രധാന കാര്യം തീരുമാനിക്കുന്നതും ഞാൻ തന്നെയാണ്. തീരുമാനമെടുക്കാൻ അവകാശമുണ്ടെന്ന് കരുതി അനിയത്തിയായി കരുതിയവളുടെ കഴുത്തിൽ താലികെട്ടാൻ അനുവദിച്ചു തരണോ? ആയുഷിൻ്റെ ആക്രോശത്തിൽ അവിടമാകെ കുലുങ്ങി. അനിയത്തി എന്ന വാക്കിൽ പകച്ചുപോയ പൂജ മെല്ലെ മിഴികൾ ഉയർത്തി ആയുഷിനെ നോക്കി. ആ മിഴികളിൽ അപ്പോൾ കണ്ണുനീർ തളം കെട്ടിയിരുന്നു. അനുസരണയില്ലാതെ അവ ഇപ്പോൾ താഴേക്കൊഴുകുമെന്ന് തോന്നിയ നിമിഷം അവൾ എഴുന്നേറ്റ് റൂമിലേക്ക് ഓടി. അച്ചു! അവൾ പോകുന്നത് കണ്ട വിഷമത്തിൽ ഇന്ദിര ആയുഷിനെ വിളിച്ചു. വിഷമം കയറി അവളെന്തെങ്കിലും കാണിച്ചാ അതിൻ്റെ ഭവിഷ്യത്തും കൂടി നീ ഏറ്റെടുക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. നിങ്ങളെല്ലാവരും കൂടിയാ അവളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു കാര്യം കയറ്റിക്കൊടുത്തത്. ഇതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ തന്നെ എടുത്തോ, എനിക്കതിൽ പങ്കില്ല. അവൻ കൈ കുടഞ്ഞെഴുന്നേറ്റ് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടന്നു. അച്ചു! ദത്തൻ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു കൊണ്ട് വിളിച്ചു. അവൻ തിരിഞ്ഞ് അയാളെ നോക്കി. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് മാറ്റിയേക്ക്. ഒരിക്കലും നടക്കാത്ത മോഹമാവും അത്. ഈ കല്യാണം നടത്താൻ ഞാൻ നിന്റെ അമ്മാവന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. കൃഷ്ണവേദന്റെ മകൻ കൃഷ്ണദത്തനാണ് പറയുന്നത്. അയാൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു.
എങ്കിൽ അതേ കൃഷ്ണവേദന്റെ ചെറുമകൻ ആയുഷ് കൃഷ്ണയാണ് പറയുന്നത്, അച്ഛനുറപ്പിച്ച ഈ കല്യാണം നടക്കില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നടക്കില്ല. നമുക്ക് കാണാം. ആ കാണാം. ആയുഷ് കൈ കഴുകി മുകളിലേക്ക് പോയി. ആ നിമിഷം അളകയെ കാണണമെന്ന് തോന്നി അവന്. പിന്നെ വേണ്ടെന്ന് വെച്ചു. ഓരോരുത്തർക്കും അവരവരുടെ വാശിയാണ്, അത് അതുപോലെ നടക്കട്ടെ. കുറച്ചു നേരം അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. പിന്നെ പതിയെ എഴുന്നേറ്റ് പൂജയുടെ റൂമിലേക്ക് നടന്നു. മൂന്ന് നാലാവർത്തി ഡോറിൽ തട്ടിയതിനു ശേഷമാണ് അവൾ വാതിൽ തുറന്നത്. മുന്നിൽ ആയുഷിനെ കണ്ട് അവളൊന്ന് പതറി. അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടിയിലേക്കും കരഞ്ഞു വീർത്ത കണ്ണുകളിലേക്കും അവൻ ആർദ്രതയോടെ നോക്കി. അച്ചുവേട്ടനകത്തേക്ക് വന്നോട്ടേടി. അവൻ്റെ ചോദ്യത്തിന് അവൾ മറുപടി പറയാതെ ജാലകത്തിനരികിൽ പോയി പുറത്തേക്ക് നോക്കി നിന്നു. ആയുഷ് അവളുടെ പിറകിൽ ചെന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നാ ഏട്ടനെക്കുറിച്ച് വേണ്ടാത്ത ചിന്തകൾ എൻ്റെ കുട്ടിയുടെ ഉള്ളിൽ കയറിയത്? ആരായി വിഷം കയറ്റി തന്നത്? അവളൊന്നും പറഞ്ഞില്ല. അതേ നിൽപ്പ് തുടർന്നു. നിന്നെ ഞാൻ കുഞ്ഞുനാൾ മുതൽ കാണുന്നതല്ലേ മോളെ. ഏട്ടൻ്റെ മനസ്സിൽ നീ എന്നും എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. ഇനി എല്ലാവരും നിർബന്ധിച്ച് കല്യാണം കഴിച്ചു വന്നിരിക്കട്ടെ, അപ്പോഴും എനിക്ക് നീ അങ്ങനെ തന്നെ ആയിരിക്കും. ഒരിക്കലും നിന്നെ ഭാര്യയായി കരുതാൻ എൻ്റെ മനസ്സിന് കഴിയില്ല. ഞാൻ ഒരിക്കൽ പോലും നിനക്ക് മോഹം തന്നിട്ടുണ്ടോ? എൻ്റെ പക്കൽ നിന്നും അരുതാത്തതായി ഒരു നോട്ടം പോലും ഉണ്ടായിട്ടുണ്ടോ? അവൾ പതിയെ അവന് നേർക്ക് തിരിഞ്ഞു. അച്ചുവേട്ടനോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഉം. അച്ചുവേട്ടൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഉം. ഏ? ഒട്ടും ആലോചിക്കാതെയുള്ള അവൻ്റെ മറുപടി അവളെ ഒന്ന് അമ്പരപ്പിച്ചു. ആരാ ആരാ അവൾ? അവൻ അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകളെ ഒതുക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവളാണോ ഇന്നലെ വന്നവൾ? ഉം. കുറച്ച് നാളല്ലേ ആയുള്ളൂ അവളെ കാണാൻ തുടങ്ങിയിട്ട്. ഇത്ര വേഗം അവളെങ്ങനെയാ അച്ചുവേട്ടൻ്റെ മനസ്സിൽ കയറിയത്? പറ, എനിക്കതറിയണം. അവളവൻ്റെ ടീഷർട്ടിൽ മുറുകെ പിടിച്ചു. അവളെൻ്റെ ഹൃദയമാണ് പൂജ. അവളില്ലാതെ ഞാനില്ല. ഇന്നും ഇന്നലെയും അല്ല ഞാൻ അവളെ കണ്ടു തുടങ്ങിയത്. വർഷങ്ങൾക്ക് മുൻപേ എൻ്റെ മനസ്സിൽ ഇടം നേടിയവൾ. ജീവിതത്തിൽ കയ്പ് നീർ മാത്രം കുടിച്ച പെണ്ണ്. ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും ജനിച്ചപ്പോൾ തന്നെ നഷ്ടമായവൾ. പകരം വന്നവർ നെഞ്ചിലേറ്റ് സ്നേഹം പകർന്നു കൊടുത്തിട്ടും അനുഭവിക്കാൻ യോഗമില്ലാതെ പോയവൾ. പാതി വഴിയിൽ അവളെ തനിച്ചാക്കി മരണത്തിന്റെ തണുപ്പിലേക്ക് ആദ്യം വളർത്തമ്മയും പിന്നാലെ വളർത്തച്ഛനും നടന്നു മറഞ്ഞപ്പോൾ നിസ്സഹായതയോടെ നോക്കി നിന്നവൾ. അച്ചുവേട്ടാ, അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അവളുടെ ചിലമ്പിച്ച സ്വരമെത്തി. അവൾ ആരെന്നറിയുമോ നിനക്ക്? എൻ്റെ ചിറ്റ പ്രസവിച്ച മകൾ അളകനന്ദ, ഈ തറവാടിൻ്റെ പകുതി സ്വത്തിൻ്റെ അവകാശി. ശേഷം അളകയെക്കുറിച്ചുള്ള എല്ലാ കഥകളും ആയുഷ് പൂജയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇനി മോൾ ഇന്ന് രാത്രി മുഴുവൻ ആലോചിക്കൂ. നാളെ നേരം വെളുക്കുമ്പോൾ തീർച്ചയായും നീ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കും. ഞാൻ കാത്തിരിക്കും നിന്റെ തീരുമാനത്തിനായി. അത്രയും പറഞ്ഞ് അവൻ ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. പൂജ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. പിന്നെ കാൽമുട്ടിൽ തല ചേർത്ത് ഉറക്കെ കരഞ്ഞു. ഉള്ളിലെ സങ്കടം പെയ്തു തീരും വരെ.
പിറ്റേന്ന് വേണു ലീവാണെന്ന് പറഞ്ഞ് ഓഫീസിൽ പോയില്ല. ആയുഷ് കാരണം തിരക്കിയപ്പോൾ നല്ല തലവേദനയാണെന്നും കുറച്ചു ദിവസമായി തുടങ്ങിയിട്ടെന്നും ഇന്നെന്തായാലും ഡോക്ടറെ കണ്ടിട്ട് നാളെ ഓഫീസിൽ വരാമെന്നും പറഞ്ഞു. അളക ഇന്നും കൂടി ലീവെടുത്തോട്ടെ എന്ന് കരുതി അവൻ അവളെ കൂട്ടിയതുമില്ല. ആയുഷ് പോയതിൻ്റെ പിറകെ വേണു തൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ യാത്ര അവസാനിച്ചത് കൊടുങ്ങല്ലൂരിൽ ജോൺ സാമുവലിൻ്റെ തറവാട്ട് വീട്ടിന് മുന്നിലാണ്. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി അവൻ പുറത്ത് കാത്തുനിന്നു. വാതിൽ തുറന്നത് എൽസി ആയിരുന്നു. ആരാ? എന്താ വേണ്ടത്? ഇമ്മാനുവൽ സാർ അകത്തുണ്ട്. ഒന്ന് വിളിക്കുമോ? അവർ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞതും ഇമ്മാനുവൽ പുറത്തേക്ക് വന്നു. ആരാ, മനസ്സിലായില്ലല്ലോ. ഞാൻ വലിയ മംഗലത്തെ കാര്യസ്ഥൻ, കൂടാതെ അവരുടെ കമ്പനിയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് വന്നതിൻ്റെ കാരണം? എനിക്ക് സാറിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കുറച്ചു നേരം എന്നെ കേൾക്കാൻ തയ്യാറാവണം. ശരി, ഇരിക്ക്. അയാൾ ഉമ്മറത്തെ കസേര ചൂണ്ടി പറഞ്ഞു. ഇവിടെ വേണ്ട സാർ, പുറത്ത് എവിടെയെങ്കിലും മതി. വേണു പറഞ്ഞതും അയാൾ വേണുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. വളപ്പിലെ ചാഞ്ഞു നിൽക്കുന്ന മാവിൻ്റെ കൊമ്പിൽ ചാരി നിന്നുകൊണ്ട് വേണു സംസാരിക്കുന്നത് മുകളിലെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ജൂലി കാണുന്നുണ്ടായിരുന്നു. അവൾ ഉടനെ തന്നെ ഫോണെടുത്ത് സാമിനെ വിളിച്ചു. തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടവൻ അപ്പോൾ തന്നെ അവിടേക്ക് തിരിച്ചു. അപ്പുറത്ത് നടക്കുന്ന ഗൂഢാലോചനയൊന്നും അറിയാതെ വേണു പറയുന്ന കാര്യങ്ങൾ നെഞ്ചിടിപ്പോടെ കേട്ടു നിൽക്കുകയായിരുന്നു ഇമ്മാനുവൽ. പൂജ ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അച്ചുവേട്ടനെ. പക്ഷേ താൻ മാത്രമാണ് ഇഷ്ടപ്പെട്ടത്, താൻ മാത്രമാണ് സ്നേഹിച്ചത്. ഒരു നോട്ടം കൊണ്ടുപോലും അച്ചുവേട്ടൻ തനിക്ക് ആശ തന്നിട്ടില്ല. എന്നാലും അച്ചുവേട്ടൻ എൻ്റെതല്ലേ? എൻ്റേതെന്ന് കരുതിയത് വേറെ ഒരാളുടെ സ്വന്തമായിരുന്നോ? അവളെയാണ് അച്ചുവേട്ടൻ സ്നേഹിച്ചത് എന്ന് പറഞ്ഞപ്പോൾ, അവളെയാണ് പ്രണയിച്ചതെന്ന് പറഞ്ഞപ്പോൾ പൂജ പൊട്ടി പൊട്ടി കരഞ്ഞു. ഇല്ല അച്ചുവേട്ട, അർഹതയില്ലാത്തതൊന്നും എനിക്ക് വേണ്ട. എന്നാലും ഞാൻ കരയും. അതെൻ്റെ വേദനയാണ്. ആ വേദന എളുപ്പമൊന്നും തീരില്ല. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നും ചിന്തിക്കുമ്പോൾ എന്തോ താൻ അവൾക്ക് മുന്നിൽ ആരുമല്ലെന്നൊരു തോന്നൽ. ജന്മം കൊടുത്തവരെ ജനിച്ചപ്പോൾ തന്നെ നഷ്ടപ്പെട്ട പെൺകുട്ടി, തന്നിലേക്ക് ചേർത്ത് വച്ച പകരക്കാരെയും ജീവിതയാത്രയിൽ നഷ്ടപ്പെട്ടവൾ. സ്വന്തം അമ്മയുടെ അടുത്തെത്തിയിട്ടും അമ്മയെന്ന അവകാശം പറയാനോ അമ്മയെ എന്ന് വിളിച്ച് ചേർന്ന് നിൽക്കാനോ കഴിയാതെ നിസ്സഹായയായി തീർന്നവൾ. അവൾക്ക് മുന്നിൽ എൻ്റെ സ്നേഹത്തിന് എന്ത് വിലയാണുള്ളത്? അതുമല്ല, അവൾ അച്ചുവേട്ടൻ്റെ ഭാര്യയാണെന്നല്ലേ പറഞ്ഞത്? പൂജ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി കുളിച്ചിറങ്ങി. കുളി കഴിഞ്ഞപ്പോൾ അവളിൽ ഒരു ഉണർവ് വന്നതുപോലെ. പതിയെ പൂജ റൂമിൽ നിന്നും ഇറങ്ങി ആമിയുടെ റൂമിലേക്ക് നടന്നു. ആമി പതിവ് പോലെ പുസ്തക വായനയിലായിരുന്നു. പൂജ അവൾക്ക് മുന്നിൽ ചെന്നു നിന്നു. ആമി പതിയെ പുസ്തകത്തിൽ നിന്നും മിഴികൾ ഉയർത്തി. പൂജ മോൾ ഇന്ന് നേരത്തെ കുളിച്ചല്ലോ, അച്ചുവിൻ്റെ കൂടെ മോർണിംഗ് വാക്കിന് പോയിരുന്നോ? ഇല്ല. എന്തേ മുഖത്തിനൊരു വാട്ടം? ചിറ്റയോട് ഞാൻ ഒരു കാര്യം ചോദിച്ചാ ദേഷ്യാവോ? എന്തിന്? സങ്കടാവോ?
ചേടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കാനും സങ്കടപ്പെടുത്താനുമുള്ള വരവാണോ ഇത്? ആമി തെല്ലൊരു ചിരിയോടെ ചോദിച്ചു. ചിറ്റ ഇപ്പോൾ നോർമലാ. പൂജമോള് ചോദിക്ക്, എനിക്കൊരു ദേഷ്യവും തോന്നില്ല. ചിറ്റേ, ചിറ്റ പ്രസവിച്ച ആ കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ പറഞ്ഞത്? സത്യത്തിൽ അത് മരിച്ചിട്ടില്ലെങ്കിലോ? ആമി ഒന്ന് നെടുവീർപ്പിട്ടു. ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട്. എന്നെങ്കിലും അവൾ എന്നെ തേടി വരുന്നതിനെക്കുറിച്ച്. അവളോ? അവനല്ലായിരുന്നോ? ഉം, അവനായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് അവളെയല്ലേ, അളകനന്ദ എന്ന എൻ്റെ മോളെ. അപ്പോൾ ഞാൻ അവളെയല്ലേ പ്രതീക്ഷിക്കുക? വീണ്ടും ആമിയിൽ നിന്നും നെടുവീർപ്പുയർന്നു. പ്രതീക്ഷിക്കാൻ മാത്രമല്ലേ കഴിയൂ. യാഥാർത്ഥ്യമാവില്ലെന്ന് ഉറപ്പുള്ള പ്രതീക്ഷ. എൻ്റെ കൺമുന്നിലാണ് അവൻ്റെ ജീവനില്ലാത്ത ശരീരം ഞാൻ കണ്ടത്. അതൊരു സ്വപ്നമായിരുന്നില്ല പൂജ, അത് തികച്ചും യാഥാർത്ഥ്യമായിരുന്നു. പ്രതീക്ഷയറ്റവളുടെ മുന്നിലെ പച്ചയായ യാഥാർത്ഥ്യം. ചിറ്റ ആ കുഞ്ഞിനെ ശരിക്കും കണ്ടോ? അവൻ എൻ്റെ കണ്ണിലെ അവസാന കാഴ്ചയല്ലേ? അതുകൊണ്ട് കാണിച്ചു തരില്ലെന്ന് അച്ഛൻ വാശി പിടിച്ചെങ്കിലും കാണണമെന്നത് എൻ്റെ അവകാശമാണെന്ന് മനസ്സിലാക്കി അവനെ കാണണമെന്ന വാശിയിൽ ഞാനും ഉറച്ചു നിന്നു. അവൻ ആരെപ്പോലെ ആയിരുന്നു ചിറ്റേ? അറിയില്ല പൂജ. ഇവിടെ ആരുടെയും മുഖമല്ലായിരുന്നു അവന്. അവൻ്റെ അപ്പൻ്റെ മുഖവും അങ്ങനെ ആയിരുന്നില്ല. ആമിയുടെ മനസ്സ് അന്നത്തെ ഓർമ്മകളിലാണെന്ന് പൂജയ്ക്ക് മനസ്സിലായി. അപ്പോ ഹോസ്പിറ്റലിൽ വച്ചെങ്ങാനും കുഞ്ഞിനെ മാറിപ്പോയോ ചിറ്റേ? ആമി കുറച്ചു നേരം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ തല വിലങ്ങനെ ആട്ടി. വെറുതെ ആണെങ്കിൽ പോലും അങ്ങനെ പറയല്ലേ പൂജ. എനിക്കങ്ങനെ ഓർക്കാൻ പോലും ഭയമാണ്. എൻ്റെ ഡെലിവറി സമയത്ത് ദത്തേട്ടൻ നാട്ടിലില്ലായിരുന്നു. ഏട്ടത്തിയും അച്ചുവുമായി ദുബായിലായിരുന്നു. പിന്നെ അച്ഛൻ അച്ഛൻ അങ്ങനെ ചെയ്യില്ല പൂജ. എനിക്കറിയാം അച്ഛനെ. ചിറ്റ വിഷമിക്കേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ശരി, എന്നാൽ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് പോയി വരാം. പൂജ വാതിലിൻ്റെ നേർക്ക് നടന്നു. എൻ്റെ മനസ്സിലേക്ക് ഓരോന്ന് കയറ്റി വെച്ചിട്ട് നീ പോവാണല്ലേ പൂജ? ചിറ്റയെ ഞാൻ വെറുതെ. സാരമില്ല, മോള് പൊയ്ക്കോ. അവൾ മുഴുവനാക്കുന്നതിന് മുൻപേ ആമി പറഞ്ഞു. പൂജ ലക്ഷ്മി അമ്മയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവരോട് സംസാരിച്ചിരിക്കുന്ന അളകയെയാണ് കണ്ടത്. പൂജയെ കണ്ടതും അളക നിശബ്ദയായി. പൂജ അളകയുടെ അടുത്ത് സോഫയിൽ ഇരുന്നു. എങ്ങനെയുണ്ട്? കാലിന് കുറവുണ്ടോ? ഇപ്പോൾ വേദന എങ്ങനെ? അളക അവളുടെ നേരെ നോക്കി ഒന്ന് ചിരിച്ചു. ഈ ചിരി തന്നെയല്ലേ താനിപ്പോൾ അപ്പുറത്തെ മുറിയിലും കണ്ടത്? പെട്ടെന്ന് അവളുടെ മനസ്സ് ആർദ്രമായി. പരസ്പരം അറിയാതെ ഒരമ്മയും മകളും ഒരേ കൂരയ്ക്കുള്ളിൽ. വല്ലാത്ത വിധി തന്നെ. ഇപ്പോൾ കുറവുണ്ട്. നാളെ മുതൽ ജോലിക്ക് പോയി തുടങ്ങണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാട്ടോ, അന്യയായി കാണേണ്ട. അളക പൂജയ്ക്ക് നേരെ ഒന്ന് ചിരിച്ചു കാട്ടി. അപ്പോൾ ശരിയിട്ടോ, നമുക്ക് വിശദമായി പിന്നീട് സംസാരിക്കാം. ഒന്നുകൂടി ചിരിച്ചു കാണിച്ച് പൂജ പുറത്തേക്കിറങ്ങി. മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ആയുഷ് ലാപ്പിൽ നിന്നും മിഴികൾ മാറ്റിയത്. പരിചയമില്ലാത്ത നമ്പരാണ്. അവൻ വേഗം കോൾ എടുത്തു. ഹലോ അച്ചു, ഞാൻ ഇമ്മാനുവൽ, ജോണിൻ്റെ ജ്യേഷ്ഠനാണ്. പറയൂ അങ്കിൾ. ഞാൻ അമല ഹോസ്പിറ്റലിൽ നിന്നുമാണ് വിളിക്കുന്നത്. എന്താ അങ്കിൾ? ആരാണ് ഹോസ്പിറ്റലിൽ? എന്താ പറ്റിയത്? ആയുഷ് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അത് അച്ചു ഇവിടം വരെ ഒന്ന് വരണം, അർജന്റാണ്. കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാം. എന്ത് തിരക്കുണ്ടെങ്കിലും അല്പനേരത്തേക്ക് അതൊന്ന് മാറ്റിവെക്ക്.
ശരിയെങ്കിൽ ഞാനിപ്പോൾ വരാം. ആയുഷിൻ്റെ കാർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലെ പാർക്കിംഗ് ഏരിയയിൽ ചെന്നു നിന്നു. ഇമ്മാനുവലിനെ ഫോൺ ചെയ്തപ്പോൾ മെയിൻ ബ്ലോക്കിലെ തേർഡ് ഫ്ലോറിലെ മുന്നൂറ്റി പതിനേഴിൽ എത്താൻ പറഞ്ഞു. അവിടെ എത്തുന്നതുവരെ ആയുഷിനൊരു സമാധാനവുമില്ലായിരുന്നു. റൂമിലേക്ക് കടന്നതും ബെഡിൽ കിടക്കുന്ന ആളെ കണ്ട ആയുഷ് ഒരു നിമിഷം അന്താളിച്ചു നിന്നു. വേണുവേട്ടൻ. അവൻ ആ ബെഡിനരികെ വന്ന് വേണുവിനെ ആകെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തെ നേരിടാനാകാതെ വേണു അപ്പുറത്തേക്ക് മുഖം തിരിച്ചു. കൈക്ക് ഫ്രാക്ചറുണ്ട്, അതുകൊണ്ട് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. വലതുകാലിൻ്റെ കുഴയൊന്ന് തെറ്റി. അത് ശരിയാവാൻ രണ്ടാഴ്ച വെയിറ്റിട്ട് കിടക്കേണ്ടി വരും. ആയുഷ് മെല്ലെ വേണുവിൻ്റെ അടുത്തിരുന്നു. എങ്ങനെയാ ഈ അപകടം ഉണ്ടായത്? വേണു ഒന്നും പറഞ്ഞില്ല. വേണുവേട്ടനോടാ ചോദിച്ചത്. ആയുഷിൻ്റെ സ്വരം അല്പം ഉയർന്നു. അടി കിട്ടിയതാ. വേണുവിൻ്റെ ശബ്ദം നേർത്തിരുന്നു. അടി കിട്ടിയെന്നോ? വേണുവേട്ടനോ? ആരിൽ നിന്നും? എന്തിന്? ചോദ്യങ്ങളുടെ കൂമ്പാരം മുന്നിലേക്കിട്ട് കൊടുത്തിട്ട് മറുപടിക്കായി ആയുഷ് വേണുവിനെ നോക്കി. വേണു ഒന്നും മിണ്ടാതെ തല തിരിച്ചു വെച്ച് കിടന്നു. കിട്ടിയതിന് തിരികെ കൊടുക്കാതെ പോകുന്നത് എന്തേ വേണുവേട്ടാ? കളരിയും കരാട്ടയും എന്നെ പഠിപ്പിച്ച ആളല്ലേ? എന്തിന് നാടൻ തല്ലുവരെ പയറ്റി തെളിഞ്ഞ ആള്. ആ ആള് അടി വാങ്ങി വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. സത്യം പറ, എന്താ ഉണ്ടായത്? അടുത്തു നിൽക്കുന്ന ഇമ്മാനുവലിൻ്റെ മുഖത്തേക്ക് അല്പനേരം നോക്കിക്കിടന്നു വേണു. പിന്നെ പതിയെ ആയുഷിനെ ഒന്ന് നോക്കി. കുറ്റം മുഴുവൻ എൻ്റെ ഭാഗത്തായതിനാൽ കിട്ടിയതൊക്കെ വാങ്ങിച്ചു. തിരിച്ചു കൊടുക്കാനും തടുക്കാനും കൈ ഉയർന്നില്ല. അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അറിയാത്ത എന്ത് കുറ്റമാണ് വേണുവേട്ടൻ്റെ പേരിലുള്ളത്? എൻ്റെ മനസ്സിൽ വേണുവേട്ടൻ അറിയാത്തതായി ഒന്നുമില്ല. വേണുവേട്ടന് തിരിച്ചും അങ്ങനെ തന്നെയാണെന്ന് കരുതി ഞാൻ. ഇനിയും ഞാൻ അറിയാത്ത എന്തൊക്കെ ഉണ്ടിവിടെ? ആയുഷ് വേണുവിൻ്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. ഇമ്മാനുവൽ ഒന്നും പറയാതെ പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. അച്ചു, വേണു ഇടത് കൈത്തലം കൊണ്ട് ആയുഷിൻ്റെ മുഖത്തൊന്ന് തൊട്ടു. വേണുവേട്ടനെ വെറുക്കല്ലേ മോനെ, എല്ലാം ഞാൻ പറയാം. ഇനി എനിക്കൊന്നും എൻ്റെ അച്ചുവിൽ നിന്നും മറയ്ക്കാനില്ല. നീ ആ കസേര എൻ്റെ അടുത്തേക്ക് ഇട്ടിട്ട് ഇവിടെ ഇരിക്ക്. വേണു പറഞ്ഞതുപോലെ ആയുഷ് ബെഡിനടുത്തേക്ക് കസേര നീക്കിയിട്ടിരുന്നു. ആദ്യം ആരാണ് വേണുവേട്ടനെ അടിച്ചതെന്ന് പറയും. ഇമ്മാനുവൽ സാറിൻ്റെ മകൻ സാമും അവൻ്റെ രണ്ട് ഫ്രണ്ട്സും. ആയുഷിൻ്റെ കണ്ണുകൾ കുറുകി. എവിടെ വെച്ച്? ഇമ്മാനുവൽ സാറിൻ്റെ വീട്ടിൽ വെച്ച്, കൊടുങ്ങല്ലൂരിൽ. വേണുവേട്ടൻ എന്തിനാണ് അവിടെ പോയത്? ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു തെറ്റ് ചെയ്തിരുന്നു. ഏത് കള്ളവും ഒരു നാൾ തെളിയിക്കപ്പെടും. ഞാൻ ചെയ്ത കള്ളവും തെളിയിക്കപ്പെടേണ്ട സമയമായി എന്ന് ഇന്നലെ അല്ലി എന്നോടൊരു കാര്യം ചോദിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. വേണുവേട്ടാ, എനിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. നേരെ ചൊവ്വേ പറഞ്ഞില്ലെങ്കിൽ ഈ കേടില്ലാത്ത കൈ ഞാൻ പിരിച്ചൊടിക്കും. അവൻ ദേഷ്യത്തോടെ വേണുവിൻ്റെ ഇടത് കൈയിൽ പിടുത്തമിട്ടു. വേണു ഒന്ന് ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ ഉള്ളിലേക്ക് എന്തെങ്കിലും കടത്തിവിടുന്നത് എങ്ങനെ എന്നാലോചിച്ചിരിക്കുമ്പോഴാ ഉള്ള കൈയും കൂടി ഒടിക്കാൻ നോക്കുന്നത്. സമാധാനിക്കച്ചു, ഞാൻ എല്ലാം പറയാം. എനിക്ക് നീട്ടിപ്പരത്തി ഒന്നും പറയണ്ട. കുറഞ്ഞ വാക്കിൽ മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തി പറയൂ.
വർഷങ്ങൾക്ക് മുൻപ് ജോൺ സാറിൻ്റെ അനിയത്തി ജൂലിയുടെ ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചു. അതൊരു കൊലപാതകമായിരുന്നു. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കെ ഇൻഷുറൻസ് ഓഫീസിൽ നിന്നുമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുങ്ങല്ലൂരിലുള്ള ജോൺ സാറിൻ്റെ തറവാട്ടിൽ ചെന്നു. ഇൻഷുറൻസ് പേപ്പറിൽ ഒപ്പിടിക്കുക എന്ന വ്യാജേന ഞാൻ അവരെ വേറൊരു പേപ്പറിലാണ് ഒപ്പുവയ്പ്പിച്ചത്. എന്ത് പേപ്പറിൽ? തനിക്ക് ഈ മരണത്തിൽ സംശയമില്ലെന്നും ഇതൊരു അപകട മരണമാണെന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നുവെന്നും അതിനാൽ ഈ കേസ് ഞാൻ പിൻവലിക്കുകയാണെന്നും എഴുതി പിടിപ്പിച്ച പേപ്പറിലാണ് ഞാൻ അവരെ കൊണ്ട് ഒപ്പുവയ്പ്പിച്ചത്. ദേഷ്യം കൊണ്ട് ആയുഷിൻ്റെ മുഖം ചുവന്നു. കണ്ണുകളിൽ രക്തം ഇരച്ചു കയറി. എന്തിന്? ആർക്കു വേണ്ടി? അതൊരലർച്ചയായിരുന്നു. അവൻ്റെ ശബ്ദം ആ മുറിക്കുള്ളിൽ കിടന്നു മുഴങ്ങി. വേണു കണ്ണുകൾ ഇറുക്കി അടച്ചു, ആ മൂർത്തിഭാവം കാണാതിരിക്കാൻ.